നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ഹർക്കത്ത് ഇൽ മുജാഹിദ്ദീൻ ഇന്ത്യൻ എയർലൈൻസ് വിമാനം I C എണ്ണൂറ്റി പതിനാല് ഹൈജാക്ക് ചെയ്തതിന്റെ കഥ പറയുന്ന നെറ്റ്ഫ്ലിക്സ് സീരീസായ I C എണ്ണൂറ്റി പതിനാല് the Kandahar hijack web സീരീസുമായി ബന്ധപ്പെട്ട് നെറ്റ്ഫ്ലിക്സിന്റെ ഭാരതത്തിലെ കണ്ടന്റ് മേധാവി മോണിക്ക ഷെർഗിലിനെ കേന്ദ്ര സർക്കാർ സമൻസ് അയച്ചു വിളിച്ചു വരുത്തി. വെബ് സീരീസിന്റെ ഉള്ളടക്കത്തിൽ മാറ്റം വരുത്തുമെന്നും ഭാവിയിൽ പ്രസിദ്ധീകരിക്കുന്ന കണ്ടന്റുകൾ രാജ്യത്തിന്റെ വികാരം പരിഗണിക്കുന്നതാകുമെന്നും നെറ്റ്ഫ്ലിക്സ് അധികൃതർ കേന്ദ്ര സർക്കാരിന് ഉറപ്പു നൽകി. വെബ് സീരീസിൽ ഹൈജാക്കർമാരുടെ യഥാർത്ഥ പേരുകൾ തന്നെ ഉൾപ്പെടുത്തി മാറ്റം വരുത്തുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. I C എണ്ണൂറ്റി പതിനാല് the Kandahar hijack എന്ന Webseries ഭീകരരെ വെള്ള പൂശുന്നതാണെന്ന് ആരോപണം ഉയർന്നിരുന്നു. പിന്നാലെയാണ് കേന്ദ്രം ഇതിൽ ഇടപെട്ടത്. വെബ് സീരീസിന്റെ ട്രെയിലർ ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് പുറത്തിറങ്ങിയത്. പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രതിഷേധം ശക്തമായി. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയിലെ അംഗങ്ങളായ ഇബ്രാഹിം അക്തർ, ഷാഹിദ് അക്തർ, സയ്യിദ്, സണ്ണി അഹമ്മദ് ഖാസി, സഹൂർ മസ്ത്രി, ഷാക്കിർ എന്നിവരാണ് വിമാനം തട്ടിക്കൊണ്ടുപോയത്. N R Shankar, Bhola, chief doctor, burger തുടങ്ങിയ പേരുകളിലാണ് സീരീസിൽ ഈ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇസ്ലാമിക ഭീകരത മറച്ചുവെക്കാനുള്ള ശ്രമമാണ് പരമ്പരയുടേതെന്നും ആരോപണം ശക്തമായിരുന്നു. ഇതിനു പിന്നാലെയാണ് information and broadcast I N B മന്ത്രാലയം നെറ്റ്ഫ്ലിക്സ് മേധാവിയെ വിളിച്ചു വരുത്തി വിശദീകരണം തേടിയത്. മീറ്റിംഗിൽ ഹൈജാക്കർമാരുടെ യഥാർത്ഥ പേരുകൾ വ്യക്തമായി പ്രദർശിപ്പിക്കുന്നതിന് അടിക്കുറിപ്പുകളോ റൈഡറുകളോ നൽകാത്തത് എന്തുകൊണ്ടാണെന്ന് നെറ്റ്ഫ്ലിക്സ് ഇന്ത്യൻ മേധാവിയോട് സർക്കാർ കടുത്ത ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഹൈജാക്കർമാർ ഉറപ്പുള്ളവരും സംവേദനക്ഷമതയുള്ളവരുമായി കാണപ്പെട്ടത് എന്തുകൊണ്ടാണെന്നും സർക്കാർ ചോദിച്ചു. Boycott Netflix, boycott Bollywood, boycott I C eight one four എന്നീ ഹാഷ്ടാഗുകൾ ഉപയോഗിച്ച് ഒരു വിഭാഗം സോഷ്യൽ മീഡിയ ഉപയോക്താക്കളും കുറ്റവാളികളുടെ മനുഷ്യത്വപരമായ പ്രൊജക്ഷനെ എതിർത്തു. വിഷയം വളരെ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും ഈ രാജ്യത്തെ ജനങ്ങളുടെ വികാരം കൊണ്ട് കളിക്കാൻ ആർക്കും അവകാശമില്ലെന്നും സർക്കാർ അടിവരയിട്ടു. സംവിധായകൻ അനുഭവ് സിൻഹ പാകിസ്ഥാൻ ഭീകരർക്ക് ഹിന്ദു പേരുകൾ നൽകി അവരുടെ കുറ്റകൃത്യങ്ങൾ വൈറ്റ് വാഷ് ചെയ്യുന്നുവെന്ന് B J P I T cell മേധാവി അമിത് മാളവ്യ ആരോപിച്ചു. ചലച്ചിത്ര നിർമ്മാതാവ് അനുഭവ് സിൻഹ അവരുടെ അമുസ്ലിം പേരുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരുടെ ക്രിമിനൽ ഉദ്ദേശം നിയമവിധേയമാക്കി. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഹിന്ദുക്കൾ I C എണ്ണൂറ്റി പതിനാല് ഹൈജാക്ക് ചെയ്തുവെന്ന് ആളുകൾ കരുതും, മാളവ്യ ട്വീറ്റ് ചെയ്തു. നൂറ്റി എഴുപത്തി ആറ് യാത്രക്കാരുമായി കണ്ടഹാറിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള I C എണ്ണൂറ്റി പതിനാല് എന്ന വിമാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഇരുപത്തിനാലിന് ഹൈജാക്ക് ചെയ്യപ്പെട്ടു. അഫ്ഗാനിസ്ഥാനിലെ കണ്ടഹാറിൽ ഇറങ്ങുന്നതിന് മുമ്പ് ഒന്നിലധികം സ്ഥലങ്ങളിലേക്ക് പറന്നു. ഏഴ് ദിവസത്തിന് ശേഷം അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഹൈജാക്കർമാരുടെ ആവശ്യങ്ങൾ ഭാഗികമായി അംഗീകരിക്കുകയും മൂന്ന് ഭീകരരായ മൗലാന മസൂദ് അസർ, അഹമ്മദ് ഒമർ സയ്യിദ് ഷെയ്ഖ്, മുഷ്താഖ് അഹമ്മദ് സർഗർ എന്നിവരെ യാത്രക്കാർക്ക് പകരമായി വിട്ടയക്കുകയും ചെയ്തു. സംഭവത്തിൽ ഒരു യാത്രക്കാരൻ മരിച്ചിരുന്നു. മൂന്ന് ഭീകരരെ വിട്ടയച്ചതിന് ശേഷം ഇന്ത്യ വലിയ വിലയാണ് നൽകിയത്. അതിനുശേഷം ഇന്ത്യയിൽ ഈ തീവ്രവാദികളുടെ നേതൃത്വത്തിൽ ധാരാളം തീവ്രവാദ ആക്രമണങ്ങളും നടന്നിരുന്നു. News desk Janmabhumi.